ഉണ്ണിക്കൊപ്പം ഇരുന്ന് ചായ കുടിക്കുകയായിരുന്നു ചന്തു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മനു വരുന്നത്. ഞാൻ ഇനി എന്താടാ ചെയ്യാ? അച്ഛനാണെങ്കിൽ അവളുടെ പിടിവാശി കാരണം വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ മനു അവരോട് പറയുമ്പോൾ ആകെ വിഷമിച്ചു കഴിഞ്ഞിരുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മനു? അവളുടെ സ്വഭാവം എന്താണെന്ന് നമുക്കറിയാവുന്നതല്ലേ? അത് തന്നെയാ ഉണ്ണി എനിക്ക് പേടി. അവൾ ചാവു എന്ന് പറഞ്ഞാൽ അത് ചെയ്യും. അത്രയ്ക്ക് പിടിവാശിയാ അവൾക്ക്. ആ സമയം ഗൗരി വന്ന് മനുവിന് ചായ കൊടുത്തു. മനു, നിന്റെ അച്ഛമ്മ തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അവർ ഇല്ലാത്തതോരോന്ന് ചിന്തിച്ചു കൂട്ടി ഓരോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. മൈഥിലി എങ്ങനെ ആക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ അച്ഛമ്മ തന്നെയാണ്. ഗൗരി പറഞ്ഞതിന് മനുവിന് തിരിച്ചൊന്നും പറയാനുണ്ടായിരുന്നില്ല. കാരണം പറഞ്ഞതൊക്കെ പരമാർത്ഥമാണ്. ചന്തു ഇത് കേട്ട് ഒന്നും പറയാൻ നിന്നില്ല. അന്ന് വൈകുന്നേരം വാമനൂർ തറവാട്ടിൽ ചന്തു തന്റെ അച്ഛമ്മയുടെ മടിയിൽ കിടക്കുകയായിരുന്നു. എന്തു പറ്റി ഇന്ന് മുഖത്തൊരു വാട്ടം? നളിനി ചോദിച്ചതും ചന്തു മൈഥിലിയുടെ കാര്യം പറഞ്ഞു. അല്ലെങ്കിലും എല്ലാ വീട്ടിലും കാണും നമ്മുടെ മനസ്സ് വേദനിപ്പിക്കാൻ ഓരോ മക്കൾ. കഴിഞ്ഞ ജന്മം ചെയ്ത പാപം ബാക്കിയുള്ളത് കൊണ്ട് നമ്മുടെ ശത്രുക്കൾ തന്നെ നമ്മുടെ മക്കളായി ജനിക്കുന്നത്. ഞാനും എന്തോ പാപം ചെയ്തിട്ടുണ്ടാവും. ഈ ജന്മത്തോടു കൂടി എല്ലാ പാപവും തീർന്നു കിട്ടിയാൽ മതി എന്നേയുള്ളൂ. ഇവിടെ എന്നെ വേദനിപ്പിക്കാൻ നിന്റെ അച്ഛൻ, പിന്നെ എന്റെ രണ്ട് പെൺമക്കളും. ദൈവം സഹായിച്ചിപ്പോൾ കുറച്ച് തലവരെ വന്നിട്ടുണ്ട്. ഇനി അത് എപ്പോഴാ മാറുക എന്ന് പേടിയേ ഉള്ളൂ. രാജനെ വിഷമിപ്പിക്കാൻ ഓമനയും ശ്രീധരനും, അവിടെ കൃഷ്ണനെ വേദനിപ്പിക്കാൻ മൈഥിലിയും. വിധി അല്ലാതെ എന്ത് പറയാൻ. ചന്തു നളിനിയെ ഒന്നുകൂടെ ഇറുകെ കെട്ടിപ്പിടിച്ച് കിടന്നു. ഇങ്ങനെ കിടന്നാൽ മതിയോ? വേഷമൊക്കെ മാറി ചായയൊക്കെ കുടിച്ച് പഠിക്കാൻ പോവണ്ടേ? പോവണം. നളിനി ചോദിച്ചതും അവൾ പറഞ്ഞു. ഈ കാഴ്ചയും കണ്ടുകൊണ്ടാണ് ഭാനു നളിനിയുടെ മുറിയിലേക്ക് വരുന്നത്. അമ്മേ, ചായ ആയിട്ടുണ്ട്. ഭാനു അവരെ നോക്കി ചോദിച്ചു. ഞങ്ങൾ വരാം, നീ നടന്നോ? ഭാനു ഒന്ന് മൂളിക്കൊണ്ട് നടന്നു. പിന്നെ തിരിഞ്ഞ് ഒരു നിരാശയോടെ ചന്തുവിനെ നോക്കി. അറിയാതെ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. എത്ര കാലമായി തന്റെ മകൾ തന്നോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ട്. എന്തെങ്കിലും ചോദിച്ചാൽ ഒരു മൂളലിൽ ഒതുക്കും. എത്ര കാലമായി തന്നെ സ്നേഹത്തോടെ അമ്മയെന്ന് വിളിച്ചിട്ട്. എല്ലാം ഞാനായി വരുത്തി വെച്ചതല്ലേ. അവൾ എന്നോട് കാണിച്ച ആത്മാർത്ഥത 1% പോലും തിരിച്ചു കാണിക്കാൻ തനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് അവൾ എന്നിൽ നിന്നും അകന്നു നിന്നതും. അതെന്തുകൊണ്ട് നന്നായി. അതുകൊണ്ട് അവൾക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. ഭാനു ഒരു നിരാശയോടെ മനസ്സിൽ ഓർത്തുകൊണ്ട് അവിടെ നിന്നും പോയി. അത് കൃത്യമായി നളിനി കാണുകയും ചെയ്തു. ചന്തു, എത്ര കാലമായി മോളെ നീ അവളോടൊന്ന് സംസാരിച്ചിട്ട്? ചന്തു മുഖമുയർത്തി നളിനിയെ നോക്കി. നിന്റെ അമ്മയല്ലേ അവൾ? 4 വർഷമായി നീ ശരിക്കും ഒന്ന് അവളോട് സംസാരിച്ചിട്ട്. അതിന്റെ എല്ലാ വേദനയും അവൾക്കുണ്ട്. ശരിയാ, നിന്റെ കാര്യത്തിൽ സോമൻ എടുക്കുന്ന തീരുമാനത്തിനപ്പുറം അവളും പോയിട്ടില്ല. ഇനിയും ആ കാര്യം പറഞ്ഞ് നീ അവളോട് ഇങ്ങനെ പെരുമാറാൻ പാടില്ല ചന്തു. ഒരു കണക്കിന് പറഞ്ഞാൽ നീ അനുഭവിച്ചതിനേക്കാൾ അവൾ അവളുടെ വീട്ടിൽ അനുഭവിച്ചിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ പോലും അവൾക്ക് സമാധാനവും സന്തോഷവും ഉണ്ടായിട്ടില്ല. വിവാഹ ജീവിതത്തിലും അവൾക്ക് അതേ അവസ്ഥ തന്നെ. മക്കൾ ഉണ്ടായപ്പോൾ നീയായിരുന്നു അവൾക്ക് ആശ്വാസം. കുറച്ചു നാളായി അതുമില്ലാതായി.
ഇല്ലാതായതല്ലല്ലോ, ഇല്ലാതാക്കിയതല്ലേ? നളിനി പറഞ്ഞത് കേട്ട് അവൾ മനസ്സിൽ പറഞ്ഞു. ആ നിമിഷം തന്നെ ഒരു ഭ്രാന്തനായ രണ്ടാം വിവാഹക്കാരന് വിവാഹം ചെയ്തു കൊടുക്കാൻ അവർ കൂട്ടുനിന്നത് അവൾക്ക് ഓർമ്മ വന്നു. നിന്റെ മനസ്സിൽ ഭാനുവിനെ അകറ്റി നിർത്താൻ ഞാൻ അറിയാത്തതായി എന്തെങ്കിലും കാരണങ്ങളുണ്ടോ ചന്തു? പെട്ടെന്നുള്ള നളിനിയുടെ ചോദ്യത്തിൽ ചന്തു ഒന്ന് പതറി. അന്ന് നടന്ന കാര്യങ്ങൾ ഇപ്പോൾ അച്ഛമ്മയോട് പറഞ്ഞാൽ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാകും. ഇനി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ദോഷമല്ലാതെ എന്താ ഗുണം? അവൾ ചിന്തിച്ചു. ഏയ്, അങ്ങനെ ഒന്നുമില്ല അച്ഛമ്മേ, അമ്മയോട് ഞാൻ സംസാരിച്ചോളാം. ഇപ്പൊ നമുക്ക് ചായ കുടിക്കാൻ പോവാം. അതും പറഞ്ഞ് ചന്തു നളിനിയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്ക് നടന്നു. തന്നെ നിന്നും എന്തോ ഒന്ന് അവൾ ഒളിപ്പിക്കുന്നുണ്ട്. സമയമാകുമ്പോൾ അവൾ പറയുമായിരിക്കും. ഇപ്പോൾ തന്നെ നിന്ന് അത് മറച്ചു വെക്കാൻ അവൾക്ക് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അവർ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പിറുപിറുത്തു. അങ്ങനെ 3 മാസം കടന്നുപോയി. ഇതിനിടെ മൈഥിലിയുടെ വിവാഹം ഉറപ്പിച്ചു. നിശ്ചയം തന്നെ ആർഭാടമായി നടത്തേണ്ടി വന്നു കൃഷ്ണന്. വിവാഹത്തിന് ഇനി 2 മാസമേ ബാക്കി നിൽക്കുന്നുള്ളൂ. വലിയ തോതിൽ സ്ത്രീധനമാണ് അവർ ചോദിച്ചത്. 100 പവനും 10 ലക്ഷം രൂപയും. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി കൃഷ്ണനും ദേവിയും മനു. എന്നാൽ മൈഥിലിക്ക് അതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. എന്ത് സംഭവിച്ചാലും അവൾക്ക് ആ വിവാഹം നടക്കണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് കൂട്ടിന് ദാക്ഷായണിയമ്മയും. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കടന്നുപോയി. ഇന്ന് കോടതിയിൽ ഗൗരിയുടെയും ഭാർഗവന്റെയും മൂന്നാമത്തെ ട്രയലാണ്. ഗൗരിക്ക് വേണ്ടി നളിനി ഏർപ്പാടാക്കി കൊടുത്ത വക്കീലാണ് ശരണ്യ. അവർ കോടതിയിൽ ഗൗരിയുടെയും ഭാർഗവന്റെയും ഡിവോഴ്സിനു മുന്നേ ഉണ്ണിയുടെ DNA test നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. തന്റെ കക്ഷിക്ക് ഈ 15 വർഷം ഉണ്ടായ ദുരനുഭവങ്ങളെല്ലാം കോടതിക്ക് മുന്നിൽ ശരണ്യ പ്രസന്റ് ചെയ്തു. ഡിവോഴ്സിന് മുന്നേ ഭാർഗവന്റെ മകൻ തന്നെയാണ് മഹാദേവൻ എന്ന ഉണ്ണിയെന്ന് തെളിയിക്കണമെന്ന ആവശ്യവുമായി ശരണ്യ മുന്നോട്ട് വന്നു. എന്നാൽ അത് കേട്ട് ഭാർഗവനും മിനിയും ഞെട്ടി. ഇങ്ങനെ ഒരു കാര്യം അവർ സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല. കോടതി ഇടവേളയിൽ ഈ ടെസ്റ്റ് നടത്താൻ അനുവദിക്കരുതെന്ന് ഭാർഗവനും മിനിയും തങ്ങളുടെ വക്കീലിനോട് കർശനമായി പറഞ്ഞു. അവരുടെ വക്കീൽ ആദ്യം ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ഗൗരിയോടും ശരണ്യയോടും ചോദിച്ചു. ഒരു കോംപ്രമൈസിന് അവർ ശ്രമിച്ചുവെങ്കിലും ഗൗരി പിന്നോട്ട് പോകാൻ തയ്യാറായില്ല. അവസാനം കോടതി DNA ടെസ്റ്റിന് അനുവാദം നൽകി. കോടതി നിർദ്ദേശിച്ച ലബോറട്ടറി പോയി ഭാർഗവനും ഉണ്ണിക്കും ബ്ലഡ് സാമ്പിൾ നൽകേണ്ടി വന്നു. അന്ന് രാത്രി കള്ളുസഭയിൽ സോമനും ശ്രീധരനും ഭാർഗവനും മിനിയും വക്കീലും ഉണ്ടായിരുന്നു. ഇത്രയും കാലം നാട്ടുകാരുടെ മുന്നിൽ അവളെ അവനെ ഉപേക്ഷിച്ചത് അവൻ എന്റെ സന്തതിയല്ല എന്ന് പറഞ്ഞിട്ടാ. ഇനിയിപ്പോ നാട്ടുകാർ സത്യം അറിയുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു ബുദ്ധിമുട്ട്. ഭാർഗവൻ സോമനെ നോക്കി പറഞ്ഞു, നാട്ടുകാരോട് പോവാൻ പറ തെണ്ടികൾ, നീ എന്തിനാ അവരെ പേടിക്കുന്നത്? സോമൻ മദ്യം വായിലേക്ക് ഒഴിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ണി ഭാർഗവന്റെ മകനാണെന്ന് തെളിഞ്ഞാൽ അയാളുടെ സ്വത്തിൽ അവകാശം ചോദിച്ചു വരുമോ എന്നോർത്ത് മിനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അത്രയ്ക്ക് കഷ്ടപ്പെട്ട് നീ ആ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട ഭാർഗവ, നമുക്ക് വഴിയുണ്ടാക്കാം. ഈ ശ്രീധരനല്ലേ കൂടെയുള്ളത്? അല്ല വക്കീലെ, നമുക്ക് ഈ റിപ്പോർട്ടിലെ തിരിമറി ചെയ്യാൻ പറ്റില്ലേ? ശ്രീധരൻ വക്കീലിനോട് ചോദിച്ചു. നിങ്ങൾ വെറുതെ പൊട്ടത്തരൊന്നും ചെയ്യാൻ നിൽക്കല്ലേ ശ്രീധരൻ സാറേ? അയാൾ ചോദിച്ചു കേട്ട് വക്കീൽ പുച്ഛത്തോടെ പറഞ്ഞു. അതെന്താടോ താൻ അങ്ങനെ പറഞ്ഞേ? എനിക്കെന്താ അത്ര വിവരമില്ലേ? താൻ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. ഞാനേ ഇതിനു മുമ്പേ പല തിരിമറിയും കാണിച്ചിട്ടുള്ളവനാ. ആ എന്നോടാ താൻ പറയണേ. ശ്രീധരൻ മദ്യം ചുണ്ടോട് ചേർത്തുകൊണ്ട് അയാളെ പുച്ഛിച്ചു.
എന്നാലേ ഇവിടെ നിങ്ങളുടെ ഒരു തിരിമറിയും നടക്കില്ല. കോടതി നിർദ്ദേശിച്ച ലബോറട്ടറിയിലാണ് DNA test നടത്തുക. നമ്മളിപ്പോൾ സാമ്പിൾ കൊടുത്ത ലബോറട്ടറി ഈ വക കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നതോ അല്ല. മുൻപ് ഇതേപോലെ ഒന്ന് ശ്രമിച്ചതാ ഞാൻ. അന്ന് അവിടെ നിന്ന് ഉത്തരവാദിത്തമുള്ള ഒരാൾ കോടതിയിൽ വന്ന് എനിക്കും എന്റെ കക്ഷിക്കുമെതിരെ മൊഴി കൊടുത്തു. അങ്ങനെ DNA ടെസ്റ്റിൽ തിരിമറി കാണിക്കാൻ ശ്രമിച്ചതിന് ഞങ്ങൾക്ക് പിഴയും കേസും വന്നു. അത് മാത്രമല്ല ഭാർഗവൻ സാറേ, നിങ്ങളുടെ കാര്യത്തിൽ ഈ തിരിമറി കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. എന്താ നിങ്ങൾ പറഞ്ഞ പെണ്ണിന്റെ പേര്? ചന്തു. അയാൾ ചോദിച്ചത് മിനി താല്പര്യമില്ലാതെ പറഞ്ഞു. ആ, അത് തന്നെ. ആ ചന്തു പറഞ്ഞ പോലെ നിങ്ങളുടെ ചോര തന്നെയാ അതിന് കാരണം. നിങ്ങൾക്കും നിങ്ങളുടെ മകനും ഒരേ ബ്ലഡ് ഗ്രൂപ്പാണ്, അതും റെയർ ബ്ലഡ് ഗ്രൂപ്പ്. നമ്മൾ എന്തെങ്കിലും തിരിമറി കാണിച്ചാൽ നമ്മുടെ എതിർവക്കീൽ ചന്തു പറഞ്ഞ അതേ കാരണങ്ങൾ കോടതിക്ക് മുന്നിൽ നിരത്തും. അവസാനം ടെസ്റ്റ് എന്തോ തിരിമറി നടന്നുവെന്ന് കോടതിക്ക് ബോധ്യപ്പെടും. അപ്പോൾ വീണ്ടും DNAക്ക് ഉത്തരവിടും. ഇപ്രാവശ്യം ഔട്ട് ഓഫ് സ്റ്റേറ്റിലുള്ള വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലബോറട്ടറിയിലായിരിക്കും സാമ്പിൾ അയക്കുക. അപ്പോൾ DNA കറക്റ്റായി വരും. അതോടെ നമ്മളാണ് തിരിമറി കാണിച്ചത് അവർ വാദിക്കും. നമുക്കെതിരെ അന്വേഷണം വേണമെന്ന് പറയും. കോടതി അന്വേഷണത്തിന് ഉത്തരവിറക്കിയാൽ അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടാകും. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഗൗരിക്കും മകനും നമ്മളോടുള്ള ഇപ്പോഴത്തെ സ്റ്റാൻഡ് മാറിയെന്ന് വരും. അവർക്കിപ്പോ കോമ്പൻസേഷൻ ഒന്നും വേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യാൻ നിന്നാൽ ഒരു പക്ഷെ നമ്മളോടുള്ള ദേഷ്യത്തിൽ അവർ സ്വത്തിൽ അവകാശം പറഞ്ഞു വന്നേക്കാം. നിങ്ങൾക്ക് രണ്ടുപേർക്കുമെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസും കൊടുത്തു എന്ന് വരാം. അങ്ങനെയായാൽ ഡിവോഴ്സിന്റെ കാലവും നീളും. അത്രയും കേട്ടതോടെ മിനിക്കാകെ പരിഭ്രമമായി. അപ്പൊ നമ്മൾ എന്തു ചെയ്യും വക്കീലേ? മിനി വേവലാതിയോടെ ചോദിച്ചു. അതാ പറഞ്ഞത്, തൽക്കാലം DNA test അതിന്റെ പാട്ടിന് പോട്ടെ. വേറെ വഴിയില്ലാത്തതുകൊണ്ട് അയാൾ പറഞ്ഞത് കേട്ട് അവർ ഒന്നും മിണ്ടാതെ നിന്നു. അങ്ങനെ ഒരു മാസത്തിന് ശേഷം DNA ടെസ്റ്റിന്റെ റിസൾട്ട് വന്നു. ഭാർഗവന്റെ മകൻ തന്നെയാണ് ഉണ്ണിയെന്ന് തെളിയിക്കപ്പെട്ടു. ഈ വാർത്ത നാട്ടിലെങ്ങും പാട്ടായി. കോടതിയിൽ നിന്നും ഇറങ്ങുമ്പോൾ ഭാർഗവൻ ഗൗരിക്കും ഉണ്ണിക്കും എതിരെ വന്നു നിന്നു. നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ട, എന്റെ മകനെന്ന മേൽവിലാസമേ നിനക്കുള്ളൂ. പിന്നെ നിന്റെ തള്ള സതി സാവിത്രിയെ നടക്കുമെന്നും കരുതണ്ട. അയാൾ ഉണ്ണിയുടെ മുഖത്തു നോക്കി വെല്ലുവിളിച്ചു. ഇനി നിങ്ങളൊരു അക്ഷരം മിണ്ടിയാൽ ജനിപ്പിച്ച തന്തയാണെന്ന് ഞാനങ്ങ് മറക്കും. ഉണ്ണിയും വിട്ടുകൊടുക്കാതെ അയാളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. നീ എന്തു ചെയ്യുമെടാ? വേണ്ടി വന്നാൽ തന്നെ ഞാൻ തല്ലും, എന്താ കാണണോ? അയാൾ ചോദിച്ചതും അവൻ പകയോടെ മുരണ്ടു. അത് കേട്ടതും ഭാർഗവനൊന്ന് ഞെട്ടി. അയാൾ പേടിയോടെ അവനെ നോക്കി. വാമ്മേ. അയാളെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ഉണ്ണി ഗൗരിയെ വിളിച്ചുകൊണ്ട് പോയി. പോകുന്ന പോക്കിൽ ഗൗരി അയാളെ നോക്കി പരിഹാസത്തോടെ ഒന്ന് ചിരിച്ചു. അതുകൂടെ കണ്ടതും അയാൾക്ക് കലി കയറി. അവൻ ആരാ അവന്റെ വിചാരം? അവന്റെ തന്തയായ ഈ എന്നെ അവൻ അടിക്കുമെന്ന് അവനെന്നെ ശരിക്കും അറിയില്ല. വാമനൂർ തറവാട്ടിൽ സോമനെ കാണാൻ എത്തിയ ഭാർഗവൻ വായിൽ വന്നൊരു മുട്ടൻ തെറിയും വിളിച്ചുകൊണ്ട് ദേഷ്യത്തെ അയാളോട് പറഞ്ഞു. അവനെ ഒരു പാഠം പഠിപ്പിക്കണം സോമ. ഇന്നെന്റെ മുഖത്ത് നോക്കി സംസാരിച്ച അവൻ ഇനി സമാധാനത്തോടെ ജീവിക്കില്ല. അയാൾ പകയോടെ പറഞ്ഞു.
ഞാൻ എന്തിനാ റെഡി? എന്താ നിന്റെ മനസ്സിൽ വല്ലതും ഉണ്ടോ ഭാർഗവ? സോമൻ ചോദിച്ചു. ഉണ്ട്. അവനും അവളും തെരുവിൽ തെണ്ടുന്നത് എനിക്ക് കാണണം. പക്ഷെ അതിനെന്ത് ചെയ്യാമെന്നാ ഞാൻ ആലോചിക്കുന്നത്, അയാൾ പറഞ്ഞു. ആ, അതിന് വഴിയുണ്ട്. എന്ത് വഴി? സോമൻ പറഞ്ഞത് കേട്ട് ഭാർഗവൻ സംശയത്തോടെ ചോദിച്ചു. ഭാർഗവ, അവന് കോപ്പറേറ്റീവ് ബാങ്കിൽ ലോൺ ബാക്കിയുണ്ട്, ഒരു 30 ലക്ഷം രൂപ. അവന്റെ വീടിന്റെയും ആ ഫാം നിൽക്കുന്നതിന്റെയും ഒക്കെ ആധാരം പണയത്തിലാണ്. ആ വീടും ഫാമും അവന്റെ കയ്യിൽ നിന്ന് പോയാൽ അവനും അവന്റെ തള്ളയും നീ ആഗ്രഹിച്ച പോലെ തെരുവിൽ തെണ്ടും. സ്ഥലവും വീടും നമുക്ക് ലേലത്തിൽ പിടിക്കാം. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച പോലെ ആ സ്ഥലത്ത് ഫാക്ടറി തുടങ്ങുകയും ചെയ്യാം. സോമൻ കുടിലതയോടെ പറഞ്ഞു. അത് കൊള്ളാം, പക്ഷെ അതെങ്ങനെ സാധിക്കും? അതിനൊരു വഴി വേണ്ടേ? വഴി ഞാൻ പറഞ്ഞു തരാം. അപ്പോഴേക്കും ഓമന അവർക്കുള്ള ചായയുമായി അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഏടത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും? സോമൻ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ പറ്റും, പക്ഷെ കാര്യം നടന്നു കഴിഞ്ഞ് എനിക്കൊരു പങ്ക് വേണം. നിങ്ങൾ അവിടെ തുടങ്ങാനിരിക്കുന്ന ഫാക്ടറിയിൽ എനിക്ക് പാർട്ട്ണറാകണം, പറ്റുമോ? ഓമന പറഞ്ഞതും സോമനും ഭാർഗവനും പരസ്പരം ഒന്ന് നോക്കി. ശരി, ഞങ്ങൾക്ക് സമ്മതം. പക്ഷെ എങ്ങനെയാ വീടും ഫാമും അവന്റെ കയ്യിൽ നിന്ന് പോകും എന്ന് നീ തന്നെ പറയണം, ഭാർഗവൻ പറഞ്ഞു. ഭാർഗവ, എന്റെ ബന്ധത്തിലുള്ള ചെക്കന കോപ്പറേറ്റീവ് ബാങ്കിലെ ഇപ്പോഴത്തെ മാനേജർ, പേര് വിജീഷ്. പണം കൊടുത്താൽ നമ്മൾ പറയുന്നത് അവൻ അക്ഷരം പ്രതി അനുസരിക്കും. ഈ ചെക്കൻ കഴിഞ്ഞ കൊല്ലം ഒരു ഏടാകുടത്തിൽ ചെന്ന് പെട്ടപ്പോ അവന്റെ തള്ള എന്നോടാ കാശ് ചോദിച്ചത്. അന്ന് ഞാനാ പണം കൊടുത്ത് സഹായിച്ചത്. അതുകൊണ്ട് അതിന്റെ നന്ദി അവൻ കാണിക്കും. കുറച്ചുകൂടി പണം കൊടുത്താൽ മതി. അത് കേട്ടതും സോമനും ഭാർഗവനും തമ്മിൽ നോക്കി ചിരിച്ചു. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞു പോയി. ഉണ്ണി ഭാർഗവന്റെ മകൻ തന്നെയാണെന്ന് തെളിഞ്ഞതും അന്നേ വരെ ഗൗരിയെ ഉണ്ണിയെ പരിഹസിച്ച് ആക്ഷേപിച്ചവർ അവരെ കാണുമ്പോൾ സഹതപിച്ചു. എന്നാൽ ഈ കാര്യം ഭാർഗവനെയും സോമനെയും മിനിയും ഒക്കെക്കാട്ടിലും കൂടുതൽ നിരാശയും വിഷമവും ആക്കിയത് ദാക്ഷായണി അമ്മയാണ്. ഉണ്ണിയുടെ DNA result വരുന്നത് വരെ ഉണ്ണി ഭാർഗവന്റെ മകനാവരുതേ എന്നും കൃഷ്ണന്റെ ചോര തന്നെ ആവണമെന്നും അവർ അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. ഉണ്ണി ഭാർഗവന്റെ മകനല്ല എന്ന് തെളിഞ്ഞാൽ ആ നിമിഷം മകളുടെ ജീവിതത്തിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കണം. അതായിരുന്നു അവരുടെ ലക്ഷ്യം. അതും ഉറപ്പിച്ചുകൊണ്ടായിരുന്നു അവർ സ്വന്തം തറവാട്ടിൽ നിന്നും ഇപ്പോൾ കൃഷ്ണന്റെ തറവാട്ടിൽ വന്ന് നിൽക്കുന്നത്. DNA ടെസ്റ്റിൽ ഉണ്ണി ഭാർഗവന്റെ മകനല്ല എന്ന് തെളിയുമ്പോൾ അവൻ കൃഷ്ണന്റെ മകനാണെന്ന് പറഞ്ഞ് തന്റെ മകളുടെ മനസ്സ് സംശയം കുത്തിനിറച്ച് അവസാനം അവളെയും തന്റെ പേരക്കുട്ടിയും കൃഷ്ണനെതിരെ തിരിച്ച് അവരെ കൃഷ്ണന്റെ ജീവിതത്തിൽ നിന്നും ആ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുവന്ന് തന്റെ വീട്ടിൽ താമസിപ്പിക്കണം എന്നും പിന്നീട് അയാളുമായി ഉള്ള സകല ബന്ധങ്ങളും വേർപെടുത്തി തന്റെ മകളുടെയും പേരക്കുട്ടിയുടെയും നിയന്ത്രണം തന്റെ കൈവശം ഉണ്ടാക്കണമെന്നും അവർ കണക്കുകൂട്ടിയിരുന്നു. അവരുടെ ആ കണക്കുകൂട്ടലുകളാണ് ഇപ്പോൾ അപ്പാടെ തെറ്റിയത്. DNA ടെസ്റ്റിന്റെ റിസൾട്ട് അറിഞ്ഞ നിമിഷം മുതൽ ദേവി അവരെ പറയാവുന്നതായി ഒന്നുമില്ലായിരുന്നു. ഒപ്പം മനുവും. ഇത്രയും കാലം അവർ പറഞ്ഞതിനെല്ലാം മറുപടിയായി അവർ അതിന്റെ ഇരട്ടി പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം പിടിച്ചു നിൽക്കാൻ വേണ്ടി ദാക്ഷായണിയമ്മ തിരികെ പറയാൻ തുടങ്ങി. ഉണ്ണി ഇവന്റെ മകനല്ല എന്നേ തെളിഞ്ഞിട്ടുള്ളൂ, പക്ഷെ ഇവന് ഗൗരിയുമായുള്ള ബന്ധം ഒന്നുമില്ല എന്ന് തെളിഞ്ഞിട്ടില്ലല്ലോ. അവർ കൃഷ്ണനെ നോക്കി പറഞ്ഞതും കൃഷ്ണൻ അവരോട് പുച്ഛം തോന്നി. എന്നാൽ ദേവിക്ക് കലി കയറുകയാണ് ചെയ്തത്. മഞ്ഞപ്പിത്തം ഉള്ളവർക്ക് കാണുന്നതെല്ലാം മഞ്ഞയാണ്, അതേപോലെ തന്നെയാ നിങ്ങളും. ദേവി അവരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു.
ഇനി ഒരു നിമിഷം പോലും നിങ്ങൾ ഇവിടെ നിൽക്കണ്ട. മൈഥിലിയുടെ വിവാഹമാകുമ്പോൾ വന്നാൽ മതി. യാതൊരു ദാക്ഷിണ്യവും കൂടാതെ ദേവി അവരുടെ മുഖത്തു നോക്കി പറഞ്ഞു. മനുവിന് പിന്നെ ഇവരോട് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല എന്നറിയാവുന്നത് കൊണ്ട് ഒന്നും പറയാൻ നിന്നില്ല. അവരെ നോക്കി ദേഷ്യത്തോടെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് ദാക്ഷായണിയമ്മ അന്ന് തന്നെ തന്റെ തറവാട്ടിലേക്ക് തിരികെ പോയി. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ഇതിന്റെ ഇടയിൽ ഗൗരിയെ കാണാൻ ഗൗരിയുടെ ഏട്ടൻ ഗംഗാധരൻ വന്നു. പണ്ട് ഭാർഗവൻ ഗൗരിയെ ഉപേക്ഷിച്ചപ്പോൾ അതേ കാരണം കൊണ്ട് തന്നെ ഗൗരിയെ വീട്ടിലേക്ക് കയറ്റിയിരുന്നില്ല ഗംഗാധരൻ. എന്നാൽ ഇന്ന് ഗൗരിയുടെ നിരപരാധിത്വം തെളിഞ്ഞപ്പോൾ അവളോടൊരു സഹായം ചോദിച്ചു വന്നതാണ് കക്ഷി. ഗൗരിയുടെ മുത്തച്ഛൻ അവർ അറിയാതെ ഒരു പ്രമാണം ഉണ്ടാക്കിയിരുന്നു. തൊടിയായി കിടക്കുന്ന സ്ഥലം ഗൗരിയുടെ പേര് രജിസ്റ്റർ ചെയ്ത് വെച്ചിരുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് ആ പ്രമാണം അവർക്ക് കിട്ടിയത്. ഗംഗാധരന്റെ മകൾ അമലയ്ക്ക് ഒരു അസുഖമുണ്ടെന്നും അതുകൊണ്ട് ചികിത്സയ്ക്ക് അത്യാവശ്യമായി പണം വേണമെന്നും പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ ആ സ്ഥലം പണയം വെക്കാനായി ആവശ്യപ്പെട്ടുകൊണ്ടാണ് അയാൾ വന്നത്. അതിന് ഗൗരിയുടെ ഒപ്പ് വേണം. ഗൗരി ഉണ്ണിയോട് ആലോചിച്ച ശേഷം സ്ഥലം പണയം വെക്കാൻ ഗംഗാധരൻ അനുവാദം നൽകി. ഒപ്പം ബാങ്കിൽ ചെന്ന് ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മൈഥിലിയുടെ വിവാഹമെത്തി. കൃഷ്ണൻ കടം വാങ്ങി വീടിന്റെ ആധാരം പണയം വെച്ചുമാണ് സ്വർണം വാങ്ങിയത്. വലിയ കാര്യത്തിൽ ദാക്ഷായണിയമ്മ ചിലവെടുക്കാമെന്ന് പറഞ്ഞെങ്കിലും ആവശ്യം വന്ന സമയം അവർ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. എന്നാൽ കല്യാണം അടുത്തപ്പോൾ എല്ലാത്തിനും കുറ്റവും കുറവും പറയാൻ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. കല്യാണം ആർഭാടമാവണമെന്ന് ചെക്കന്റെയും വീട്ടുകാർക്കും മൈഥിലിക്കും പിടിവാശിയായിരുന്നു. അതുകൊണ്ട് 2 ദിവസം ഹൽദിയും മെഹന്തിയും ഒക്കെ വേണമെന്ന് അവർക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ഹൽദിയുടെ ദിവസം രാത്രി ഒരുക്കങ്ങൾക്ക് ഉണ്ണിയും ഉണ്ടായിരുന്നു. ഉണ്ണി, എന്തായി നിന്റെ ലോൺ? മനു കസേര എടുത്തുകൊണ്ട് ചോദിച്ചു. ഇനി ഒരു 30 ലക്ഷം കൂടി അടയ്ക്കാനുണ്ട്. ഗ്രാമീണ ബാങ്കിൽ ഏകദേശം 30 ലക്ഷം ആയിട്ടുണ്ട്. ഈ മാസം അവസാനം അതടച്ച് ലോൺ തീർക്കണം. അതോടെ ലോൺ കഴിഞ്ഞു. പിന്നെ മാസം പലിശ കൃത്യം അടയ്ക്കുന്നത് കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഈ ഇടയെ ആ പുതിയ മാനേജർ എന്തോ ഒരു വിരോധം പോലെയാണ് സംസാരിക്കുന്നത്, ഉണ്ണി പറഞ്ഞു. ആ പോട്ടെ, അല്ലെങ്കിലും ചില മാനേജർമാർ അങ്ങനെയാ. ലോൺ കൃത്യം അടയ്ക്കുന്നവരെ കാണുമ്പോൾ അവർക്ക് ഒരു കണ്ണുകടിയാ, മനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഇവരുടെ ഈ സംഭാഷണമൊക്കെ കേട്ടുകൊണ്ട് അവിടെ മൈഥിലിയും ദാക്ഷായണിയമ്മയും ഉണ്ടായിരുന്നു. ഉണ്ണി ജീവിതത്തിൽ രക്ഷപ്പെടുന്നത് അവർക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അന്ന് രാത്രി മൈഥിലിയെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെക്കൻ അഖിലിന്റെ അമ്മാവനും അച്ഛനും അളിയനും അവിടേക്ക് വന്നു. അവർ വന്ന് പറഞ്ഞ കാര്യം കേട്ടതും കൃഷ്ണൻ തകർന്നുപോയി. കൃഷ്ണന്റെ വീട്ടിലെ ഹാളിൽ ഒരു ഭാഗത്ത് തകർന്ന അവസ്ഥയിൽ കൃഷ്ണനും അയാളുടെ അടുത്തായി ദേവിയിരുന്നു. അവർക്ക് ചുറ്റും കല്യാണ ആഘോഷത്തിനായി വന്ന നാട്ടുകാരും ഉണ്ടായിരുന്നു. കുറച്ചപ്പുറം മാറി കരഞ്ഞുകൊണ്ടിരുന്ന മൈഥിലിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ദാക്ഷായണിയമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. പുറത്തുപോയി വന്ന മനു ഉണ്ണിയും കാര്യമറിയാതെ അവരുടെ അരികിലേക്ക് വന്നു. ഉണ്ണി ദേവിയുടെ അടുത്ത് നിൽക്കുന്ന ഗൗരി ഒന്ന് നോക്കി. എന്തുണ്ടായി അച്ഛാ, എന്താ പറ്റിയത്? മനു ചോദിച്ചു. അഖിലിന്റെ അച്ഛനും അമ്മാവനും അളിയനും വന്നിരുന്നു, കൃഷ്ണന്റെ അനുജൻ പറഞ്ഞു. എന്തിന്? ഈ കല്യാണം നടക്കണമെങ്കിൽ 30 ലക്ഷം രൂപ കൂടി കിട്ടിയേ തീരുവെന്ന്. അത് കേട്ട് കാര്യമറിയാത്തവർ ഞെട്ടി. എന്താ 30 ലക്ഷം രൂപയോ? മനു അറിയാതെ ചോദിച്ചു പോയി. അതെ.
100 പവനും 10 ലക്ഷം രൂപയുമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കല്യാണത്തിന് ഒരു ദിവസം മുമ്പ് 30 ലക്ഷം രൂപയും കൂടി വേണമെന്ന് പറഞ്ഞാൽ എവിടെ നിന്നെടുത്ത് കൊടുക്കാനാണ്? മനു ചോദിച്ചു. എനിക്കറിയില്ല മോനെ എന്താ ചെയ്യേണ്ടതെന്ന്, കൃഷ്ണൻ പറഞ്ഞു. ഇനി എന്ത് ചെയ്യാൻ, ഈ കല്യാണം വേണ്ടെന്ന് വെക്കുക തന്നെ. അന്നേ 1000 പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ് ഈ ബന്ധം നമുക്ക് വേണ്ട എന്ന്. കേട്ടില്ല. എന്നിട്ടിപ്പൊ കണ്ടില്ലേ? മനു പല്ലുഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അതുകൂടി കേട്ടതോടെ മൈഥിലി ഉച്ചത്തിൽ പൊട്ടിക്കരയാൻ തുടങ്ങി. നീ എന്താ മനു പറയണേ, കല്യാണം വേണ്ടെന്ന് വെക്കാനോ? മനുവിന്റെ അമ്മാവൻ ചോദിച്ചു. പിന്നെ എവിടെ നിന്ന് എടുത്തു കൊടുക്കും 30 ലക്ഷം രൂപ? ഇപ്പൊ തന്നെ ഈ വീടും തൊടിയും പണയത്തിലാണ്. അമ്മാവന്റെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ താ. മനു അയാളെ നോക്കി പറഞ്ഞു. ഇതാ പറയുന്നത് കൊക്കിനൊതുങ്ങുന്നതായി കൊത്താൻ പാടുള്ളൂ എന്ന്. അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. അതെന്നോടല്ല അമ്മാവ പറയേണ്ടത്, അമ്മാവന്റെ അമ്മയോടാണ്. അവരാണ് അവൾക്ക് ഈ കല്യാണാലോചന കൊണ്ടുവന്നത്. അതോടെ ദേവിയുടെ ഏട്ടൻ മിണ്ടാതെയായി. സാധാരണ കല്യാണാലോചന വന്നാൽ ആദ്യം പറയേണ്ടത് പെണ്ണിന്റെ അച്ഛനോടും അമ്മയോടും അല്ലേ? ഇവര് പറഞ്ഞത് നേരെ ഇവളോടാണ്. ഈ കല്യാണം നടന്നില്ല എങ്കിൽ ഇവിടെ കെട്ടിത്തൂങ്ങുക എന്ന് പറഞ്ഞതും ഇവളാ. മനു കിതച്ചുകൊണ്ട് പറഞ്ഞു. ഇനി രണ്ട് വഴിയേ നമ്മുടെ മുന്നിലുള്ളൂ. ഒന്നുകിൽ പറഞ്ഞ കാശ് കടം വാങ്ങിച്ചിട്ടാണെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ ഈ വിവാഹം വേണ്ട എന്ന് വെച്ചിട്ട് മറ്റൊരാളുമായി മൈഥിലിയുടെ വിവാഹം നടത്തണം, കൃഷ്ണന്റെ അനുജൻ പറഞ്ഞു. അത് കേട്ട് മൈഥിലി തന്റെ അമ്മമ്മയെ നോക്കി. അങ്ങനെയാണെങ്കിൽ രണ്ടാമത് പറഞ്ഞതായിരിക്കും നല്ലത്, ദേവിയുടെ ഏട്ടൻ പറഞ്ഞു. ശരിയാ, കല്യാണത്തലേന്ന് ഇങ്ങനെ വന്ന് പറഞ്ഞവരെ എങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് ഈ ബന്ധം വേണ്ട എന്ന് വെക്കുന്നതായിരിക്കും നല്ലത്. അവർ ഓരോരുത്തരും തങ്ങളുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരുന്നു. ഏയ് അത് പറ്റില്ല, പണം തരാമെന്ന് ഞാൻ അവരോട് വാക്ക് പറഞ്ഞതാ. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് കണ്ട് ദാക്ഷായണിയമ്മ പറഞ്ഞു. അത് കേട്ടത് മനുവിന് ദേഷ്യം വന്നു. എന്ന് നിങ്ങളെടുത്ത് കൊടുക്ക് പണം. അച്ഛന് വൈകൽ നിങ്ങൾ ഇവിടെ വിവാഹം നടത്തി കൊടുക്കുമെന്ന് വലിയ കാര്യത്തിൽ എന്റെ അച്ഛനോട് പറഞ്ഞല്ലോ. എന്നിട്ട് എവിടെ? ഇവിടെ കല്യാണത്തിന് വേണ്ടി ഒരു ചില്ലിക്കാശെങ്കിലും നിങ്ങൾ തന്നോ? ഇല്ലല്ലോ. അപ്പൊ ഈ 30 ലക്ഷം നിങ്ങൾ കൊടുക്ക്. അത് കേട്ടതും ദാക്ഷായണിയമ്മ ഒന്ന് പതറി. ഞാൻ എന്റെ പേരിലുള്ള സ്ഥലം വിറ്റോ പണയം വെച്ചോ കൊടുക്കാമായിരുന്നു. പക്ഷെ ഈ ഒറ്റ ദിവസം കൊണ്ട് സ്ഥലക്കച്ചവടം ചെയ്യാൻ പറ്റോ? നാളെയാണെങ്കിൽ ബാങ്കും അവധി, ഇല്ലെങ്കിൽ നോക്കായിരുന്നു. അവർ പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എല്ലാത്തിനും ഉത്തരം ഉണ്ടായിരുന്നല്ലോ. നീ എന്നോട് ചിലക്കേണ്ട. ഇവിടെ ഇപ്പോൾ ഒരാൾ മനസ്സ് വെച്ചാൽ മൈഥിലിയുടെ വിവാഹം ഒരു മുടക്കവും കൂടാതെ നടക്കും. ദാക്ഷായണിയമ്മ ഗൂഢമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? ദേവി ചോദിച്ചു. ഉണ്ണി വിചാരിച്ചാൽ ഈ വിവാഹം നടക്കും. അവർ പറഞ്ഞത് കേട്ട് ഉണ്ണിയടക്കം എല്ലാവരും ഞെട്ടി. ഉണ്ണിയുടെ കയ്യിലുള്ള 30 ലക്ഷം തന്നാൽ കാര്യങ്ങൾ ശരിയാവില്ലേ? എന്താ ഉണ്ണി, നിനക്ക് തരാൻ പറ്റില്ലേ? ഒന്നുമില്ലെങ്കിലും 15 വർഷം മുമ്പ് എന്റെ മോളെ ഉണ്ടായിരുന്നുള്ളൂ നിനക്കും ഗൗരിക്കും ഒരിടം നൽകാൻ. ഇന്ന് അവളുടെ മകൾക്ക് ഒരു ജീവിത പ്രശ്നം വരുമ്പോൾ അവളെ രക്ഷിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. ദാക്ഷായണിയമ്മ ഇല്ലാത്ത സ്നേഹത്തോടെയും അവനെ കൊണ്ട് പണ്ടത്തെ കടപ്പാട് ഓർമ്മിപ്പിച്ചും അവന്റെ കയ്യിൽ നിന്ന് തന്നെ പണം വാങ്ങാനുള്ള മാർഗം തുടങ്ങി വെച്ചു. ഉണ്ണിയുടെ കയ്യിൽ അത്രയും പണം ഉണ്ടായിട്ടാണോ ഇത്രയും നേരം മിണ്ടാതിരുന്നത്? മോശമായി പോയി, കൃഷ്ണന്റെ അനിയൻ പറഞ്ഞു. എന്ത് മോശമായി പോയി എന്ന് കാര്യമറിയാതെ നിങ്ങൾ തോന്നിയത് പറയല്ലേ ചെറിയച്ചാ. ആ പണം അവന് ലോൺ അടയ്ക്കാനുള്ളതാ. ആ കാശ് അടച്ചിട്ട് വേണം വീടിന്റെയും ഫാമിന്റെ ആധാരം എടുക്കാൻ. ആ പണം 3 വർഷം കൊണ്ട് അവൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, അല്ലാതെ അവന് സ്ത്രീധനം കിട്ടിയതല്ല.
മനു ദേഷ്യത്തോടെ അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതോടെ അയാൾ മിണ്ടാതെ നിന്നു. ലോൺ പിന്നെ എപ്പോ വേണമെങ്കിലും അടയ്ക്കാമല്ലോ, പക്ഷെ കല്യാണം അങ്ങനെയാണോ? പറഞ്ഞ ദിവസം നടന്നില്ലെങ്കിൽ പിന്നെ നിന്റെ പെങ്ങൾക്കൊരു ജീവിതമുണ്ടോ? നിനക്ക് നിന്റെ പെങ്ങളോട് ഒരു തരി പോലും സ്നേഹവും ഇല്ലേ മനു? ദാക്ഷായണിയമ്മ വീണ്ടും ചോദ്യം ഉയർത്തി. എനിക്കെന്റെ പെങ്ങളോടുള്ള സ്നേഹം ഉണ്ണിയുടെ പണം ചോദിച്ചല്ല കാണിക്കേണ്ടത്. നിങ്ങൾ പറഞ്ഞ പോലെ ആ പണം അവനെടുത്ത് തന്നാൽ അവന്റെ ലോൺ അടയ്ക്കാനുള്ള പൈസ പിന്നെ ആര് തരും? മനു അവരെ നോക്കി മറുചോദ്യം ചോദിച്ചു. അതിനാണോ ഇത്ര ബുദ്ധിമുട്ട്? ദാക്ഷായണിയമ്മയുടെ സ്ഥലം പണയം വെക്കാൻ തയ്യാറാണെന്ന് അല്ലേ പറഞ്ഞത്? അപ്പൊ പിന്നെ ആ സ്ഥലം പണയം വെച്ചോ വിറ്റോ ഉണ്ണിക്ക് ലോൺ അടയ്ക്കാനുള്ള കാശ് കൊടുത്താൽ പോരെ? കൃഷ്ണന്റെ അനുജൻ പറഞ്ഞു. അതെ, അത് മതി, ദേവിയുടെ ഏട്ടനും പറഞ്ഞു. മതി, നിർത്ത്. അത്രയും നേരം ഒരക്ഷരം മിണ്ടാതെ ഇരുന്ന കൃഷ്ണൻ എഴുന്നേറ്റു. ഇവിടെ ആരും ആർക്കും പണം കൊടുക്കുന്നില്ല. അത് കേട്ട് മൈഥിലിയും ദാക്ഷായണിയമ്മയും ഞെട്ടി. അപ്പൊ നീ എന്താ കൃഷ്ണ പറയുന്നേ? ഈ വിവാഹം വേണ്ടെന്ന് വെക്കുവാണോ? ദേവിയുടെ ഏട്ടൻ ചോദിച്ചു. ഇനി എന്തൊക്കെ വന്നാലും ഈ വിവാഹം നടക്കില്ല. അപ്പോ കല്യാണം ക്ഷണിച്ചവരോ? അവരോട് എന്ത് പറയും? കൃഷ്ണന്റെ അനിയൻ ചോദിച്ചു. ഞാൻ പറഞ്ഞത് ഈ വിവാഹം നടക്കില്ല എന്നാണ്. മറ്റന്നാൾ ഇവൾക്ക് വേണ്ടി കെട്ടിയ പന്തലിൽ ഇവളുടെ വിവാഹം തന്നെ നടക്കും, മറ്റൊരു ചെക്കനുമായി. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. കൃഷ്ണ ഉണ്ണിയുടെ മുന്നിൽ ചെന്ന് അവന്റെ നേരെ കൈകൂപ്പി. നീ എന്റെ മോളെ വിവാഹം ചെയ്യണം.